പാലക്കാട് തൃത്താല കോതച്ചിറ ഗവൺമെന്റ് യു പി സ്കൂളിന് പുതിയ കെട്ടിടമൊരുങ്ങുന്നു. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ഒരു കോടി ഇരുപത് ലക്ഷം രൂപ ചിലവഴിച്ചാണ് കെട്ടിടം നിർമ്മിക്കുന്നത്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചു. തൃത്താല മണ്ഡലത്തിലെ കോതച്ചിറയിലെ ഗവൺമെന്റ് യു പി സ്കൂളിലാണ് മികച്ച സൗകര്യങ്ങളോടുകൂടിയുള്ള പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ പ്ലാൻ ഫണ്ടിൽ ഉൾപ്പെടുത്തി ഒരു കോടി ഇരുപത് ലക്ഷം രൂപ കെട്ടിട നിർമ്മാണത്തിന് വകയിരുത്തി. സ്കൂളിൽ നടന്ന പരിപാടിയിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചു.
തൃത്താല മണ്ഡലത്തിൽ ഈ മൂന്ന് വർഷ മൂന്ന് വർഷമായില്ല, രണ്ട് വർഷവും പത്തു മാസത്തിനുമിടയിൽ സ്കൂളുകൾക്കും വിദ്യാഭ്യാസ മേഖലയ്ക്കുമായി അനുവദിച്ച തുക, അതിന്റെ വലിപ്പം നമ്മളെല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്നതാണ്. മുപ്പത്തിയെട്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കായി നാൽപ്പത്തി ഒൻപത് കോടി അറുപത്തിയേഴ് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപയാണ് മൂന്ന് വർഷത്തിനുള്ളിൽ ലഭ്യമാക്കിയിട്ടുള്ളത്. മുപ്പത്തെട്ട് സ്കൂളുകൾ, അതിൽ ഇരുപത്തിയാറെണ്ണം കെട്ടിടമാണ്. ഇരുപത്തിയാറ് സ്കൂളുകൾക്ക് കെട്ടിടമാണ്, ഏഴ് സ്കൂളുകൾക്ക് ബസ്സാണ്, ബാക്കിയുള്ളവയ്ക്ക് കമ്പ്യൂട്ടർ, ഫർണിച്ചർ തുടങ്ങിയിട്ടുള്ള ഉപകരണങ്ങളാണ്. അപ്പോൾ ആകെ നാൽപ്പത്തിയൊൻപത് കോടി അറുപത്തേഴ് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപ. ഇനി തൃത്താല മണ്ഡലത്തിൽ എൻ്റെ അറിവിൽ ഫണ്ട് കിട്ടാൻ ബാക്കിയുള്ള ഒരു സർക്കാർ സ്കൂൾ നെല്ലിക്കാട്ടിരി സ്കൂളാണ്. വേറെ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അതടക്കം, നെല്ലിക്കാട്ടിരി അല്ലാതെ വേറെ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അതുൾപ്പെടെയുള്ള സ്കൂളുകൾക്ക് അടുത്ത സാമ്പത്തിക വർഷം പ്ലാൻ ഫണ്ട് ലഭ്യമാക്കും എന്ന കാര്യവും ഇവിടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. അഞ്ചു കൊല്ലം പിന്നിടുമ്പോൾ തൃത്താലയിലെ ഒരു സർക്കാർ സ്കൂളും പ്ലാൻ ഫണ്ട് ലഭിക്കാൻ ബാക്കിയുണ്ടാവില്ല. കേരളത്തിൽ തന്നെ ഒരു മണ്ഡലത്തിലും അങ്ങനെ ഉണ്ടാവില്ല. മണ്ഡലത്തിലെ എല്ലാ സർക്കാർ സ്കൂളിനും ഫണ്ട് കിട്ടുക എന്നത്. പലതിൻ്റെ നിർമ്മാണം ചിലതിൻ്റെ പൂർത്തിയായി, ചിലതിൻ്റെ നടന്നുകൊണ്ടിരിക്കുന്നു, ചിലത് തുടങ്ങുന്നു. സമയബന്ധിതമായിട്ടെല്ലാം പൂർത്തിയാക്കാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. തുടങ്ങി വെക്കുക, പിന്നെ ഇങ്ങനെ കാലാകാലം ഇഴഞ്ഞു നീങ്ങുക എന്ന സ്ഥിതി അനുവദിക്കില്ല എന്നതാണ് ഇവിടുത്തെ ജനപ്രതിനിധി എന്ന നിലയിലുള്ള നിലപാട്. ആദ്യം ഫണ്ട് അനുവദിച്ചതാണ് Paruthur G L P school, ഒരു കോടി. ഒറ്റ കൊല്ലം കൊണ്ട് കെട്ടിട ഉദ്ഘാടനം നടത്തി, ഒറ്റ വർഷം കൊണ്ട്. കക്കാട്ടിരി യു പി സ്കൂൾ ഒരു വർഷം പത്ത് മാസം എടുത്തു. അതിന് കാരണം ഏഴ് മാസം ഒരു മരം മുറിക്കാൻ പഞ്ചായത്ത് സമയമെടുത്തു എന്നുള്ളതുകൊണ്ടാണ്. കെട്ടിടം വെക്കേണ്ട സ്ഥലത്ത് മരം മുറിക്കേണ്ടിയിരുന്നു. ഏഴ് മാസം മരം മുറിച്ച് മാറ്റാൻ സമയമെടുത്തു, അല്ലെങ്കിൽ നേരത്തെ തീരുമായിരുന്നു. കക്കാട്ടിരി സ്കൂള് രണ്ട് കോടി രൂപ ആണ് കക്കാട്ടിരി ജി യു പി സ്കൂളിന്റെ കെട്ടിടത്തിന് അനുവദിച്ചത്. മനോഹരമായ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം അവിടെ നടത്തി.
വർഷങ്ങളായി പഴയ സ്കൂൾ കെട്ടിടത്തിലാണ് സ്കൂൾ പ്രവർത്തിക്കുന്നത്. നാട്ടിൻപുറത്തെ പ്രൈമറി വിദ്യാലയം പ്രദേശത്തെ നിരവധി വിദ്യാർത്ഥികളുടെ ആശ്രയകേന്ദ്രമാണ്. പുതിയ കെട്ടിടം യാഥാർത്ഥ്യമാകുന്നതോടെ മികച്ച പഠനാന്തരീക്ഷം ഒരുക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. News desk, Youtalk.